ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, ഇക്കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി നമ്മുടെ kdrb അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന ഓർഗനൈസേഷൻ ഒരു കൂട്ടം വിജ്ഞാപനങ്ങൾ പുറത്തുവിട്ടിരുന്നു അല്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട kdrb പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ ഒന്നായിരുന്നു ആയ വിജ്ഞാപനം. അപ്പോൾ നമുക്കിപ്പം നോക്കേണ്ടത് ഈ ആയ വിജ്ഞാപനത്തിന്റെ പ്രായപരിധി എങ്ങനെയാണ്, ശമ്പള സ്കെയിൽ എങ്ങനെയാണ്, അതിൻ്റെ യോഗ്യത എന്താണെന്ന് കൃത്യമായി നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ Ministers Academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. നോക്കാം, നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ആ വിജ്ഞാപനത്തിൻ്റെ പകർപ്പൊന്ന് ഷെയർ ചെയ്യാം. മുകളിലേക്ക് നോക്കാം. നമുക്ക് ഇക്കഴിഞ്ഞ മാർച്ച് 29 അല്ലേ, കറക്റ്റാണ്. ഇക്കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി, അതായത് 29/3/2025 തീയതി നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് ഒരു ആയ വിജ്ഞാപനം വിളിച്ചിരുന്നു അല്ലേ? അതായത് ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ള ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് ആ പോസ്റ്റ് വിളിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വിളിച്ചിരുന്ന പോസ്റ്റാണ് ആയ പോസ്റ്റ്. ഈ തസ്തികയിലേക്ക് നിലവിലുള്ള 6 ഒഴിവുകളിലേക്കാണ്. അപ്പോൾ 6 അല്ല, അത് നോട്ടിഫിക്കേഷൻ തയ്യാറാക്കുന്ന വേളയിലാണ് 6. തീർച്ചയായിട്ടും ആ ഒഴിവുകൾ കൂടിയിരിക്കും. അപ്പോൾ നിലവിൽ 6, നോട്ടിഫിക്കേഷൻ തയ്യാറാക്കുന്ന വേളയിൽ 6 ആയിരുന്നു. അപ്പം ആ 6 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്ര ആചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപ്പോൾ അത് നമ്മൾ അയക്കേണ്ടത് നമുക്കറിയാം, ഒറ്റത്തവണ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉള്ള PSC പോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷനുണ്ട്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.kdrb.kerala.gov.in ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഓഫ്ലൈൻ സിസ്റ്റം നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓഫ്ലൈൻ സിസ്റ്റംസ് ഒന്നുമില്ല. ഓൺലൈനായി തന്നെ അപേക്ഷകൾ കൊടുക്കണം, ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യുകയും വേണം. ഓക്കെ അല്ലേ? നേരത്തെ ചെയ്തിട്ടുള്ള, ഇപ്പം നോക്ക്, ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ കൂടെ അപേക്ഷിക്കാവുന്നതാണ്. ഇനി മുന്നോട്ട് പോകുന്ന വഴി കാറ്റഗറി നമ്പർ കൊടുക്കുന്നു. നോക്കി 30/2025 കാറ്റഗറി നമ്പർ നമുക്ക് നോക്കാം. 30/2025 എന്ന കാറ്റഗറി നമ്പറാണ് നമുക്ക് ആയ പോസ്റ്റ് ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശമ്പള സ്കെയിൽ കൊടുത്തിട്ട് 23,000 അല്ലേ? 23,000 മുതൽ 50,200 വരെ കേരളത്തിലെ LGSൻ്റെ ശമ്പളമാണ്. കേരളത്തിലെ സെക്രട്ടേറിയറ്റ് OAൻ്റെ LGSൻ്റെ ഒക്കെ ശമ്പളമാണ്. 23,000 മുതൽ 50,200 വരെയാണ് ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് 7ാം ക്ലാസ്സാണ് അല്ലേ? 7ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അഡീഷണൽ ആയി സ്കിൽസ് അല്ലെങ്കിൽ എസെൻഷ്യാലിറ്റി കണ്ടീഷനിൽ മികച്ച ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറയുന്നു, 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, അതുപോലെ തന്നെ മികച്ച ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. നിലവിലുള്ള ഒഴിവുകളുടെ എണ്ണം കൃത്യമായി കൊടുത്തിട്ടുണ്ട്, 6 എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതിനോടൊപ്പം തന്നെ തൊട്ട് താഴെ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് 1 വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും ഉണ്ടായിരിക്കും. അതായത് മിനിമം കാലാവധി 1 വർഷം, പക്ഷേ മിനിമത്തിൽ പലപ്പോഴും ചെയ്യാറില്ല, മാക്സിമത്തിലാണ് ദേവസ്വം ബോർഡ് എപ്പോഴും ചെയ്യുന്നത്. സോ മാക്സിമം കാലാവധി 3 വർഷമാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് 1 വർഷവും പരമാവധി 3 വർഷവും വരെ അതിൻ്റെ കാലാവധി പോകുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിലവിലെ വിജ്ഞാപനം പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഒരു വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രായപരിധിയാണ്. നോക്കൂ, 18 kerala psc തന്നെ 18 to 36 പ്രായപരിധി. ശ്രദ്ധിക്കണം, ആ കൊടുത്തിരിക്കുന്ന ജനറൽ കാറ്റഗറിൻ്റെ കേസാണ്. ആലോചിക്കുക, ജനറൽ കാറ്റഗറിൻ്റെ കേസാണ് ഈ 36 എന്നുള്ള മെൻഷനിങ്. ശരിക്കും 39, OBC 39 മറക്കല്ലേ, OBC അത് 39 ക്ലിയറല്ലേ? OBC ഇത് 39 മറക്കല്ലേ. ഇനി അടുത്ത വായിച്ചു നോക്കിയേ, ഞാൻ നോക്കൂ, ഉദ്യോഗാർത്ഥികൾ 1-1-1-1-2007-നും 2-1-1989-നും ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതെവിടാ? അത് കൃത്യമായി പറയുന്നുണ്ട്. അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ശരിക്കും അത് ജനറൽ കാറ്റഗറിൻ്റെ കേസാണ്. അപ്പം 18 to 36 general category, OBC 39, general കാറ്റഗറിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഏജിൻ്റെ ഒരു DOB കൊടുത്തിട്ടുണ്ട്. ഇത് SC STക്ക് പോകുമ്പോൾ 41 വരും കേട്ടോ. ഇത് SC STയിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് 41 വരും. ഇല്ലേ? ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് SC ST പൊതുവെ 5 വർഷം, 5 വയസ്സ് അല്ലെങ്കിൽ 5 വർഷമാണ് ഏജ് റിലാക്സേഷൻ എല്ലാ പരീക്ഷകളും PSC ഉൾപ്പെടുന്ന എല്ലാ പരീക്ഷകളിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പരീക്ഷാ ഫീസുമായി ബന്ധപ്പെട്ട് 300 രൂപയാണ് പരീക്ഷാ ഫീസ്. കാരണം kerala psc ആണെങ്കിൽ തീർച്ചയായിട്ടും kerala psc ആണെങ്കിൽ അതിന് പരീക്ഷാ ഫീസ് ഇല്ലായിരുന്നു അല്ലേ? പക്ഷേ ഇവിടെ ഒരു പരീക്ഷാ ഫീസ് ഉണ്ട്. 300 രൂപയാണ് നിലവിലെ പരീക്ഷാ ഫീസ്. നോക്കണേ, പരീക്ഷാ ഫീസ് 300 രൂപയാണ്. അപ്പോൾ അത് 300 എന്ന് പറയുമ്പോൾ ജനറൽ കാറ്റഗറിക്ക് 300, ജനറൽ കാറ്റഗറിക്ക് 300, EWSന് 300, അതുപോലെ OBCക്ക് 300, അതുപോലെ SC STക്ക് 150 കൃത്യമായി ശ്രദ്ധിക്കാം. KDRBക്ക് ഫീസുകളുണ്ട്. അതിൽ ജനറൽ കാറ്റഗറിക്ക് 300, EWSന് 300, OBCക്ക് 300, SC STക്ക് 150, SC STക്ക് 150. മറക്കല്ലേ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കുറിപ്പ് ശ്രദ്ധിക്കാം. സ്ത്രീകൾ മാത്രം, നോക്കണേ, സ്ത്രീകൾ മാത്രം ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതിയാകും. ശ്രദ്ധിക്കുക, സ്ത്രീകൾ മാത്രം ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതിയാകുമെന്ന് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം, അതായത് ഹിന്ദു സ്ത്രീകൾക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത പോസ്റ്റാണ് അല്ലേ. അപ്പോൾ ആദ്യമേ പറയുന്നുണ്ട് ഹിന്ദുക്കൾക്ക് മാത്രമേ അയക്കാൻ കഴിയൂ, കാരണം KDRB അങ്ങനെയാണ്, അവരുടെ ഒരു ആചാര രീതികളും അനുഷ്ഠാന രീതികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമേ പോസ്റ്റുകൾ അയക്കാൻ കഴിയൂ എന്ന് കൃത്യമായി 10ാമതൊരു കുറിപ്പ് അല്ലെങ്കിൽ കണ്ടീഷനുണ്ട്. പുരുഷന്മാരുടെ അപേക്ഷകൾ തീർച്ചയായിട്ടും റിജക്ട് ചെയ്യപ്പെടും എന്ന് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് അല്ലേ. മറ്റുള്ള കാര്യങ്ങളൊന്നും വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ബാക്കിയൊക്കെ EW സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ്. ബാക്കിയൊക്കെ താഴോട്ട് പറയുന്നത് സംവരണത്തിൻ്റെ കാര്യങ്ങളും EW സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളാണ്.
നമുക്ക് വരും ദിവസം മറ്റൊരു വീഡിയോയിൽ പരിശോധിക്കാം. ഇവിടെ നോക്കേണ്ടത് ഏറ്റവും പ്രധാനമായി ഈ 10 പോയിന്റാണ്. 10 പോയിന്റുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഇതുപോലെയുള്ള നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസുകളും ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറും ഒഫീഷ്യൽ സിലബസ് അടങ്ങുന്ന എല്ലാ ഡീറ്റെയിൽസുകളും ഞാൻ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി ministers academy YouTube channel subscribe ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എന്തെങ്കിലും ഒരു ഡൗട്ട് ഏതെങ്കിലും ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടോ പരീക്ഷയുമായി ബന്ധപ്പെട്ടോ കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു ഇപ്പം UPSC ആവട്ടെ, സിവിൽ സർവീസ് ആവട്ടെ, SSC ആവട്ടെ, PSC ആവട്ടെ, റെയിൽവേ ആവട്ടെ, ഏതെങ്കിലും ഒരു പരീക്ഷയെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പമോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കൃത്യമായ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. 8281, അത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. 8281008055 മെസ്സേജ് ആയിട്ടാണ് വാട്സാപ്പിൽ കൃത്യമായിട്ട് വോയിസ് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പിംഗ് മെസ്സേജ് ആയിട്ടോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. കേട്ടോ, വാട്സാപ്പിൻ്റെ മെസ്സേജ് കോളിംഗ് നമ്പർ അല്ല, ഇത് വാട്സാപ്പ് മെസ്സേജ് നമ്പറാണ്. വാട്സാപ്പിൽ ഈ മെസ്സേജ് ഉള്ള നമ്പറാണ് 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ ഇട്ടേക്കണം, മറക്കരുത്. അപ്പോൾ Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിൽ ഞാൻ ഈ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിനും ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലുള്ള എല്ലാ നോട്ടിഫിക്കേഷനും ഒരു പകർപ്പ് ആ ഗ്രൂപ്പിലേക്ക് ലഭ്യമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്കും ആ ഒരു കോൺടാക്ട് നമ്പറും കൂടെ വാട്സാപ്പ് നമ്പറും കൂടെ ചേർത്ത് ഞാൻ കൃത്യമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് കൃത്യമായി എടുക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.